നമസ്കാരം. കേരളത്തിൽ ജന്മിത്ത മുതലാളിത്ത വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ ഭൂമിയുടെ അവകാശം മുഴുവനും ജന്മികൾക്ക് മാത്രമുള്ളതായിരുന്നു. തൊഴിലാളികൾക്ക് സ്വന്തമായി ഒന്നും അവകാശപ്പെടാൻ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. ദാരിദ്ര്യവും അതുപോലെ തന്നെ സാമൂഹിക അസമത്വവും വ്യാപകമായി എന്നത് മാത്രമേ അവർക്ക് നേടാൻ പറ്റിയുള്ളൂ. എന്നാൽ ഇന്ന് അതാകെ മാറിയിരിക്കുകയാണ്. അതിദാരിദ്ര്യർ ഇല്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളം മാത്രമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.